ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
അതായത് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് വീലിന്റെ ഈ ഒരു ഭാഗത്ത് പിടിക്കുന്നു. എന്നിട്ട് സ്റ്റിയറിംഗിന്റെ തിരിവുകളെ നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുകയാണ്. അതായത് ഇപ്പൊ സ്റ്റിയറിംഗിന്റെ ടയർ നേരെയാണ്, സ്റ്റിയറിംഗ് നേരെയാണ്. അപ്പൊ ഇത് മനസ്സിലാക്കാനായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് നിങ്ങൾ പതിയെ ക്ലച്ച് അയച്ച് വണ്ടി ഒന്ന് അനക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും വണ്ടിയുടെ ടയർ നേരെയാണോ എന്ന്. വലതോ ഇടതാണെങ്കിൽ നമ്മുടെ വണ്ടി ആ ഒരു സൈഡിലേക്ക് പോകും. ഇപ്പൊ വണ്ടിയുടെ ടയർ നേരെയാണ്. എന്നിട്ട് ഞാൻ ഈ സ്റ്റിയറിംഗിന്റെ തിരിവുകളെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പൊ സ്റ്റിയറിംഗ് നേരെ നിൽക്കുകയാണ്. ഇവിടുന്ന് ഞാൻ ഒരു റൗണ്ട് ഫുള്ള് റൊട്ടേറ്റ് ചെയ്തു. വീണ്ടും ഞാൻ ഒന്നും കൂടെ റൊട്ടേറ്റ് ചെയ്തു. ഒന്നും കൂടെ റൊട്ടേറ്റ് ചെയ്തപ്പോൾ ഏകദേശം ഒരു ഒന്നര റൗണ്ട് മുകളിൽ റൊട്ടേറ്റ് ചെയ്തപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് വീൽ വലത് സൈഡിലേക്ക് തിരിഞ്ഞു, അല്ലെങ്കിൽ ടയർ വലത് സൈഡിലേക്ക് തിരിഞ്ഞു. ഇനി ഇവിടുന്ന് വീണ്ടും ഞാൻ ഒരു അര റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു, സ്റ്റിയറിംഗ് വീല് നേരെ വന്നു. വീണ്ടും ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു, സ്റ്റിയറിംഗ് നേരെ. ഇതാണ് സ്റ്റിയറിംഗിന്റെ ഒരു തിരിവെന്ന് പറയുന്നത്. ഇപ്പൊ ഇടത് സൈഡിലേക്ക് ഫുൾ ഒരു റൗണ്ട് പിടിക്കുന്നു. വീണ്ടും ഞാനൊരു അരമുക്കാ റൗണ്ട് ഇങ്ങോട്ട് തിരിക്കുമ്പോൾ സ്റ്റിയറിംഗ് വീൽ അല്ലെങ്കിൽ ടയർ ഇടത് സൈഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാൻ അര റൗണ്ട് ഇങ്ങോട്ട് പിടിച്ചു. വീണ്ടും ഞാൻ ഒരു റൗണ്ട് പിടിച്ചപ്പോൾ ടയർ നേരെ. ഇത് തിരിവ് നിങ്ങൾക്ക് ജസ്റ്റ് അറിയാനായിട്ടാണ് കാണിച്ചത്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കും. ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ വണ്ടി എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ടൊരു വാഹനം ഉള്ളത് കൊണ്ട് തന്നെ ഒരു റൗണ്ട് ഞാൻ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിക്കുന്നു കൃത്യമായിട്ട്. കാരണം നമുക്ക് ചെറിയ തിരിവല്ല ആവശ്യം, കുറച്ചേറെ ടയർ തിരിഞ്ഞ് നമുക്ക് റോഡിന്റെ വലത് സൈഡിലേക്ക് വണ്ടി എടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു റൗണ്ട് വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു, റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ കൊടുത്തു. സെന്റർ മിററും റൈറ്റ് സൈഡിലെ ബാക്ക് സൈഡിലെ മിററും നോക്കിക്കൊണ്ട് ഇതുണ്ട് വണ്ടി ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ ആ ഒരു റൗണ്ട് തിരിച്ചത് എൻ്റെ മനസ്സിലുണ്ട്. എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്ത് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു റൗണ്ട് ഞാൻ നേരെയാക്കി. നേരെയാക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാകുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകും. അപ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും ഞാൻ ഒരു റൗണ്ട് ഈ സൈഡിലേക്ക് തിരിച്ചു പിടിച്ചു. അപ്പം വണ്ടി ഇടത് സൈഡിലേക്ക് വന്നു. വീണ്ടും ആ ഒരു റൗണ്ട് ഞാൻ റൊട്ടേറ്റ് ചെയ്ത് നേരെയാക്കി കൊടുത്തപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെ. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? എന്നിട്ട് ഞാൻ വീണ്ടും ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു മെത്തേഡിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. അതായത് രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഓടിക്കുന്നു. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് നമ്മൾ അടുത്തൊരു സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുന്നത്, നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോളും തെറ്റാൻ പാടില്ല, ഗിയർ ഷിഫ്റ്റിങ്ങും നമുക്ക് പ്രോപ്പർ ആയിരിക്കണം. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതായത് ഇപ്പം ഇതുകൊണ്ട് ഇവിടെ വന്ന് വണ്ടി ഒന്ന് ജസ്റ്റ് സ്ലോ ചെയ്ത് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചു. എന്നിട്ട് സ്റ്റിയറിംഗ് വീണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് നേരെയാക്കി കൊടുത്ത് വണ്ടി ഇടതാക്കി. ദേ ഈ ഒരു മെത്തേഡിൽ ഇടത്താക്കിയിട്ട് എൻ്റെ വലത് കൈ സ്റ്റിയറിംഗ് വീലിൽ ഇവിടെ പിടിച്ചിട്ട് കുറച്ച് നേരം വലത് കൈ കൊണ്ട് ഞാൻ സ്റ്റിയറിങ്ങിനെ ഇതുണ്ട് ഇങ്ങനെ വണ്ടി ഇടത് ചേർന്നൊന്ന് ബാലൻസ് ചെയ്തു. എന്നിട്ട് വണ്ടിക്ക് മൂവ് ആക്കി ക്ലച്ച് പിടിച്ചു. ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇങ്ങനെ ഇടുന്നു. എന്നിട്ട് വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വരുന്നു. കണ്ടോ? അപ്പം നമുക്ക് വാഹനത്തിന് ഗിയർ മാറ്റുന്ന സമയത്ത് എന്തായാലും നമുക്കൊരു കൈ ഇടത് കൈ ഗിയർ ലിവറിലേക്ക് വരണം. അപ്പോൾ സ്റ്റിയറിങ്ങിനെ നിങ്ങൾ അങ്ങനെ ബാലൻസ് ചെയ്യുക.